ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് കുട്ടീസിനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പാൽപുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മക്കൾക്ക് രാവിലെ ആയാലും വൈകുന്നേരത്തിനായാലും രാത്രി ആയാലും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എന്തായാലും അവർ മസ്റ്റായിട്ടും നല്ല ഇഷ്ടത്തോടെ തന്നെ കഴിക്കുന്ന ഒരു റെസിപ്പിയാണിത് പാൽപുട്ട്. അപ്പോൾ നമ്മൾക്കായാലും ആ ഒരു ക്യാരറ്റൊക്കെ വന്നതുകൊണ്ട് തന്നെ ഹെൽത്തി റെസിപ്പി തന്നെ ആണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഇത് കഴിക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് അഡീഷണൽ ആയിട്ടുള്ള കറികളോ ഒന്നും വേണ്ട കേട്ടോ. ഇത് തനിയെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. സിമ്പിളായിട്ട് തന്നെ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്കതിൻ്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ദാ ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് രണ്ട് കപ്പ് പുട്ടുപൊടി, നമ്മൾ സാധാരണ പാക്കറ്റിൽ നിന്ന് പുറത്തുനിന്ന് വാങ്ങൂലേ, ആ ഒരു പുട്ടുപൊടിയാണ് കേട്ടോ എടുക്കുന്നത്. രണ്ട് കപ്പ് നിറയെ പുട്ടുപൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഇനി നമുക്ക് ഈ പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പുട്ടുപൊടിയിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. അപ്പോൾ പാൽപ്പുട്ടാണല്ലോ, ആ ഒരു പാലിൻ്റെ ടേസ്റ്റ് നല്ലതുപോലെ തന്നെ ഉണ്ടാവും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഒരു കപ്പ് നിറയെ പാലും ഒരു കപ്പ് നിറയെ സാധാ വെള്ളവും കൂടെയാണ് കേട്ടോ ഞാനിപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഞങ്ങളുടെ കയ്യിൽ കൂടുതൽ പാലുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ് പാലിന് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ പകുതി പാലും പകുതി വെള്ളവും കൂടെ ആയിട്ടാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ദാ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് അതൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ആ ഒരു പുട്ടുപൊടി സോഫ്റ്റായിട്ട് കുതിർന്ന് വന്നോട്ടെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വരെ നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ക്യാരറ്റാണ് കേട്ടോ. മെയിനായിട്ട് വേണ്ടത് ക്യാരറ്റ് തന്നെയാണ്. ഞാനിപ്പോൾ അഞ്ച് മീഡിയം സൈസിലുള്ള ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി നമുക്ക് ക്യാരറ്റ് മുഴുവനായിട്ട് തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെയുള്ള ഗ്രേറ്ററിൽ ഈ ഒരു ബ്ലേഡ് ഉണ്ടല്ലോ, ഏറ്റവും ചെറുതുമല്ല ഏറ്റവും വലുതുമല്ല കേട്ടോ, മീഡിയം സൈസിലുള്ള ബ്ലേഡിൽ അതിൽ വെച്ചിട്ട് വേണം നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്ക് ക്യാരറ്റ് മുഴുവനായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാരറ്റ് അരച്ചെടുക്കാനൊന്നും നിൽക്കാൻ പാടില്ല കേട്ടോ, അതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് തന്നെ എടുക്കണം. ഇനിയിപ്പോൾ ഗ്രേറ്റർ ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ നല്ല പൊടിയാക്കി നല്ല ചെറിയ പീസാക്കി നേരിയതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ മുഴുവനായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ക്യാരറ്റിന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാന് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ക്യാരറ്റ് ഈ ഒരു റെസിപ്പിയിൽ ക്യാരറ്റ് വേവിച്ചെടുക്കുന്ന സമയത്ത് നെയ്യിൽ തന്നെ ചേർത്ത് ചെയ്തെടുക്കണം കേട്ടോ. ആ ഒരു നെയ്യിൻ്റെ ടേസ്റ്റും കൂടെ വരുമ്പോഴാണ് പാൽപ്പുട്ടിന് കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഇതിന് പകരം നെയ്യിന് പകരം വെളിച്ചെണ്ണയൊന്നും യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് തന്നെ മുന്തിയിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നെയ്യുണ്ടെങ്കിൽ നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ആ ക്യാരറ്റ് മുഴുവനായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏതായാലും ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ കുറച്ച് മധുരം മതി എന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറച്ചൊന്ന് കുറച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി.
അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടീസ്പൂൺ പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൊത്തമായിട്ട് തന്നെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അതിനുശേഷം ഈ ഒരു ക്യാരറ്റ് വേവാനായിട്ട് മാറ്റി വെക്കണം. അടച്ച് വെച്ച് കൊടുക്കൊന്നും വേണ്ട കേട്ടോ. ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ക്യാരറ്റിലുള്ള വെള്ളവും അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ടുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരും. ആ ഒരു വെള്ളത്തിൽ നമുക്ക് ക്യാരറ്റ് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഉണ്ടല്ലോ രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചപ്പോഴേക്കും ആ ഒരു ക്യാരറ്റിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ആക്കണ്ട കേട്ടോ. നല്ലതുപോലെ തന്നെ ഡ്രൈ ആയിട്ട് വരണം. അതുപോലെ അതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ കണ്ടല്ലോ, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ആ ഒരു വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ നല്ലതുപോലെ തന്നെ വെന്തിട്ട് നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും കേട്ടോ ഈ ഒരു ടൈമിൽ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയുടെ അളവൊക്കെ നമുക്ക് കയ്യിലുള്ളതിനനുസരിച്ച് കൂട്ടുകയും ചെയ്യാം കുറയ്ക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ട് ബദാമൊക്കെ ആ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കഴിക്കുന്ന സമയത്ത് അതും കൊണ്ടൊന്ന് കടിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ ഫില്ലിങ് അവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് പുട്ടുപൊടി കൈ വെച്ചിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിലെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ പുട്ടുപൊടി എങ്ങനെയാണോ സാധാരണ ചെയ്തെടുക്കാറ് അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ചില ആളുകളുണ്ടാവും പുട്ടുപൊടി ഇതുപോലെ നനച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നവർ. അപ്പോൾ ഞാനിപ്പോൾ ഏതായാലും ക്രഷ് ചെയ്തിട്ടൊന്നും എടുക്കാറില്ല കേട്ടോ. കൈ വെച്ചിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഉടച്ചെടുക്കാറുള്ളൂ. അപ്പോൾ അതുപോലെ ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് അതുപോലെ തന്നെ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ആ പുട്ടുപൊടിയിലോട്ട് മൂന്ന് ടേബിൾ രണ്ട് സോറി രണ്ട് ടേബിൾ സ്പൂണോളം ആ ഒരു ക്യാരറ്റിൻ്റെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ആ ഒരു പൊടിയുള്ള ഭാഗത്തും കൂടെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്യാരറ്റിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സാധാരണ പുട്ട് ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ ലെയർ ചെയ്തെടുക്കുക. ആദ്യം ആ ഒരു ക്യാരറ്റിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പുട്ടുപൊടി, എന്നിട്ട് ക്യാരറ്റിൻ്റെ മിക്സ് പുട്ടുപൊടി എന്ന രീതിയിൽ, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കില്ല, എന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ലെയർ ചെയ്തിട്ടെടുക്കാം. മൊത്തമായിട്ട് തന്നെ ലെയർ ചെയ്ത് എടുക്കാം. അപ്പം ഇതാ മൊത്തമായിട്ട് തന്നെ ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം. സാധാരണ പുട്ട് റെഡിയാക്കുന്ന പോലെ തന്നെ ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതൊക്കെ ലെയർ ചെയ്തതിന് സമയം കൊണ്ട് തന്നെ പുട്ടുകുറ്റിയിൽ വെള്ളമൊക്കെ വെച്ചിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ആവി കയറി കഴിഞ്ഞാൽ കുറച്ചൊരു മൂന്നോ നാലോ മിനിറ്റൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോഴേക്കും പുട്ടുപൊടി സോറി പുട്ട് വെന്തിട്ടുണ്ടാവും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പുട്ടുപൊടിയുടെ പാക്കറ്റ് പുട്ടുപൊടി ആണെങ്കിൽ മാത്രം നല്ലതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുള്ളൂ. ഇതല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണോ റെഡിയാക്കി എടുക്കുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾക്കറിയാലോ എത്രത്തോളം വേവുണ്ടാവുന്നത്, ആ ഒരു രീതിയിൽ വേവിച്ചെടുക്കാം.
അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയല്ലേ, ആ ഒരു ഓറഞ്ചും വൈറ്റും കൂടെ മിക്സ് ആയിട്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് അത് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. നമുക്കത് കഴിക്കുന്ന സമയത്തായാലും ഇതിലേക്ക് വേറെ സൈഡ് ഡിഷായിട്ട് ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് തനിയെ കഴിക്കാനായാലും അടിപൊളി ടേസ്റ്റാണ്, മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇനിയിപ്പോൾ ക്യാരറ്റ് കഴിക്കുന്നില്ല, ക്യാരറ്റിൻ്റെ ഉപ്പേരി കഴിക്കുന്നില്ല എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഈ ഒരു രീതിയിൽ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കി എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അപ്പോൾ ആ ഒരു ക്യാരറ്റും പാലും ഒക്കെ ഒരേ സമയത്ത് തന്നെ മക്കൾക്ക് വയറ്റിലേക്ക് ആവുകയും ചെയ്യും. നല്ല ഹെൽത്തി ഫുഡ് തന്നെയാണ്. അപ്പോൾ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് സ്കൂളിലൊക്കെ പോകുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ പിന്നെ വേറെ കറിയോ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പാൽപുട്ടിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.